ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യരക്ഷയ്ക്കായി മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ്റെ തിരുപ്പിറവിയെ അനുസ്മരിക്കുന്ന ആഗമനകാലത്തിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. ക്രിസ്തുമസ് എന്നോർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന അനേകം കാര്യങ്ങളുണ്ട്. ഈശോയുടെ ജനനത്തിൻ്റെ ചിത്രീകരണം, തിരുപ്പിറവി ദൃശ്യം ലളിതവും ആനന്ദപൂർണവുമായി ചിത്രീകരിച്ചിരിക്കുന്ന പുൽക്കൂടിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ക്രിസ്തുമസ് ആഗമനകാല ധ്യാന ചിന്തകൾ സമാഹരിച്ചിരിക്കുന്ന തിരുപ്പിറവിയുടെ സന്തോഷം എന്ന ഗ്രന്ഥത്തിൽ പുൽക്കൂടിനെ വിശേഷിപ്പിക്കുന്നത് വിസ്മയകരമായ അടയാളം, അഡ്മിറാബിലെ സിഞ്ഞം എന്നാണ്. ദേവാലയങ്ങളിലും കുടുംബങ്ങളിലും മാത്രമല്ല, വിദ്യാലയങ്ങളിലും തൊഴിലിടങ്ങളിലും ആശുപത്രികളിലും പട്ടണത്തിലെ മട്ടുപ്പാവുകളിലും തടവറകളിലും പുൽക്കൂട് തയ്യാറാക്കുന്ന പതിവിനെ പ്രോത്സാഹിപ്പിക്കുവാൻ പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുന്നതായി ഈ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. പുൽക്കൂടിൻ്റെ സുവിശേഷ പശ്ചാത്തലം നമുക്കൊന്ന് നോക്കാം. വിശുദ്ധ ലൂക്ക 2:7 നാം ഇപ്രകാരം വായിക്കുന്നു: അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ദൈവപുത്രനെ പുൽത്തൊട്ടിയിൽ കിടത്തിയതുകൊണ്ട് തിരുപ്പിറവി ദൃശ്യം ഇറ്റാലിയൻ ഭാഷയിൽ കാലിത്തൊഴുത്ത് എന്നറിയപ്പെടുന്നു. ലത്തീൻ ഭാഷയിൽ പുൽത്തൊട്ടി എന്നർത്ഥമുള്ള കുതിരാലയം എന്നാണ് അറിയപ്പെടുന്നത്. മൃഗങ്ങൾ തീറ്റ തിന്നുന്ന പുൽത്തൊട്ടിയിലാണ് ദൈവപുത്രനെ കിടത്തിയത്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന അപ്പം എന്ന് തന്നെ തന്നെ വെളിപ്പെടുത്താൻ പോകുന്നവൻ്റെ ആദ്യ കിടക്കയായി വൈക്കോൽ തീർന്നുവെന്ന് പരിശുദ്ധ പിതാവ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു പുൽത്തൊട്ടിയിൽ കിടത്തപ്പെട്ട കർത്താവ് നമുക്ക് ഭക്ഷണമായി തീർന്നുവെന്നാണ് വിശുദ്ധ ആഗസ്തീനോസ് ഈ പ്രതീകാത്മകതയെ വിശേഷിപ്പിക്കുന്നത്. അതെ, നമുക്ക് അപ്പമാകുവാൻ വന്ന ഈശോയെ, ഉണ്ണിമിശിഹായെ നമുക്ക് ആരാധിക്കാം. ആമേൻ.